എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വളരെ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും, ഒരു 6 മണി, ഇന്ന് വൈകുന്നേരം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞൊരു സമയത്ത് നമ്മുടെ സെക്രട്ടേറിയറ്റ് OAയുടെ ranklist psc publish ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഷോർട്ട് ലിസ്റ്റിലൊക്കെ വന്ന കാര്യമൊക്കെ പറഞ്ഞ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള ഒരു മികച്ച റാങ്കിലാണ് എനിക്ക് മെയിൻ ലിസ്റ്റിൽ ഈ പ്രാവശ്യം വരാൻ പറ്റിയത്. അത് ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. 400 അടുപ്പിച്ച അഡ്വൈസ്, ഫസ്റ്റ് അഡ്വൈസ് തന്നെ പോകാനിരിക്കുന്ന ഒരു ലിസ്റ്റാണ്. അപ്പം സെക്രട്ടേറിയറ്റ് OAയുടെ റാങ്ക് ലിസ്റ്റിൽ, മെയിൻ ലിസ്റ്റിൽ എൻ്റെ റാങ്ക് എന്ന് പറയുന്നത് 385-ാമത്തെ റാങ്കാണ്. ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പം 385-ാമത്തെ റാങ്കാണ് എനിക്ക് സെക്രട്ടേറിയറ്റ് OAയുടെ ലിസ്റ്റിൽ എത്തിപ്പെടാൻ പറ്റിയത്. 1500 സംതിങ് പേര് മെയിൻ ലിസ്റ്റിൽ കിടക്കുന്നൊരു ലിസ്റ്റാണ്, സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. എല്ലാം കൂടെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ ഇതുവരെ എഴുതിയ psc എക്സാമുകളിൽ ഏറ്റവും മികച്ച വന്ന റാങ്ക് ലിസ്റ്റുകളിൽ ഏറ്റവും മികച്ച ഒരു റാങ്കിലാണ് ഞാൻ ഈ ഒരു സെക്രട്ടേറിയറ്റ് OA ലിസ്റ്റിൽ വന്നേക്കുന്നത്. അപ്പം നമുക്ക് ജോലി എത്രയും പെട്ടെന്ന് ഉറപ്പിക്കാൻ പറ്റിയ ഒരു റാങ്കിൽ എത്താൻ പറ്റിയതിൽ വളരെ സന്തോഷം. അപ്പം ഞാൻ എൻ്റെ എല്ലാ സന്തോഷങ്ങളും നിങ്ങളെ അറിയിക്കാറുണ്ട്, അതുപോലെ അറിയിക്കാനായിട്ട് വന്നതാണ്. അതുകൊണ്ടാണ് ഈ വൈകിയ വേളയിൽ ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം എന്നെ പോലെ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മറ്റെല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് നേരത്തെ വീഡിയോ ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയൊരു പോസ്റ്റാണ്. എനിക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്തിട്ട് മെയിൻസ് ക്രാക്ക് ചെയ്യാൻ പറ്റാതെ പോയൊരു പോസ്റ്റായിരുന്നു സെക്രട്ടേറിയറ്റ് OA. ആ ഒരു പോസ്റ്റാണ് ഞാൻ ഈ പ്രാവശ്യം എഴുതി ഈ ഒരു റാങ്കിൽ എത്താൻ എന്നെ കൊണ്ട് പറ്റിയത്. വളരെ സന്തോഷം. എങ്ങനെ എനിക്കത് എക്സ്പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞില്ല, എൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തീരുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. നാളെയൊക്കെ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ചൊക്കെ എക്സൈറ്റ്മെൻറ്റ് കുറയുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് തന്നെ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. വളരെ സന്തോഷം. പിന്നെ എന്താ പറയേണ്ടത്, ഈ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയൊരു മെസ്സേജ് എനിക്ക് ഈ ഒരു വേളയിൽ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നിർത്താം, ഈ ഒരു psc പഠനം നിർത്താമെന്ന് തോന്നിയ പല സാഹചര്യങ്ങളിൽ നിന്നും ഇല്ല, എനിക്കൊരു ഗവൺമെൻറ് ജോലി തന്നെ വേണം എന്നുള്ളൊരു ഉറപ്പിൽ ഞാൻ പഠിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്കിപ്പം ഈ ഒരു എന്താണ് ജോലി ഉറപ്പിക്കാവുന്ന ഒരു ലിസ്റ്റിലോട്ട് എനിക്ക് വരാൻ പറ്റിയത്. അപ്പം അത് എന്താണ് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഞാൻ അന്ന് എനിക്ക് മനസ്സിൽ തോന്നിയിട്ട് അന്ന് എൻ്റെ പഠിത്തം അവസാനിപ്പിച്ച് ഞാൻ വേറെ ഏതെങ്കിലും ഒരു മേഖലയിലോട്ട് തിരിഞ്ഞു പോയിരുന്നെങ്കിൽ ഒരിക്കലും എനിക്കിങ്ങനെ ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നൊരു സ്വപ്നത്തിലോട്ട് എത്താൻ പറ്റത്തില്ലായിരുന്നു. അപ്പം നമ്മളെ ഒരു hard work will pay off എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടൊരു കാര്യമാണ്. നമ്മൾ സത്യസന്ധമായിട്ട് ഒരു കാര്യത്തിന് വേണ്ടി പ്രയത്നിച്ചാൽ ഈ യൂണിവേഴ്സ് മൊത്തം നമ്മുടെ കൂടെ നിൽക്കും. അതിനൊരു എക്സാമ്പിളായിട്ട് പല എക്സാമ്പിളും ഉണ്ട്, അതിനൊരു എക്സാമ്പിളായിട്ട് എൻ്റെ ഈ ഒരു ജീവിതവും കൂടെ നിങ്ങൾക്ക് ചേർക്കാം. അപ്പം ഞാൻ ഇവിടെ നിർത്തുന്നില്ല, ഇതിലും ഹയർ പോസ്റ്റുകൾ എഴുതിയെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനൊരു തുടക്കമാവട്ടെ ഈ സെക്രട്ടേറിയറ്റ് OA post എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്താ പറയാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ വാചാലയായിട്ട് പലതും പറയുന്ന ഞാൻ ഇനി സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ എനിക്ക് എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല. നിങ്ങളെ ഇത് അറിയിക്കണം, അത്രേ ഉള്ളൂ എൻ്റെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സന്തോഷം. ഇനി റൊട്ടേഷൻ ചാർട്ടൊക്കെ ഗ്രൂപ്പിൽ ഇടുമ്പോഴേ ഏത് അഡ്വൈസിൽ പോകുമെന്നൊക്കെ, 400 അടുപ്പിച്ചുള്ള അഡ്വൈസ് ഫസ്റ്റ് അഡ്വൈസായിട്ട് തന്നെ പോകുന്ന ലിസ്റ്റാണ്. അപ്പോൾ ഏത് ഇനി റൊട്ടേഷൻ അനുസരിച്ച് എവിടെ വരും, ഫസ്റ്റ് അഡ്വൈസ് പോവോ സെക്കൻഡ് അഡ്വൈസ് പോവോ എന്നൊന്നും അറിയാൻ വയ്യ. അപ്പോൾ അതെന്തായാലും നോക്കാം, അതൊക്കെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും സത്യം പറഞ്ഞില്ല, ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ കരഞ്ഞു പോയി കേട്ടോ, നല്ല കരച്ചിലായിരുന്നു ഞാൻ. അപ്പോൾ ഏട്ടൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഏട്ടനെ കടയിൽ പോയി കണ്ട് ഏട്ടനോട് പറയുമായിരുന്നു. ഏട്ടൻ അങ്ങോട്ട് പോയി കണ്ട് ഏട്ടനോട് പറഞ്ഞ് കരയുകയായിരുന്നു ചെയ്തത്. കരയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വർഷം എന്തുവാണ് ഞാൻ അനുഭവിച്ചതെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എങ്ങനെയാണ് ഞാൻ പഠിച്ചത്, ഏതൊക്കെ സാഹചര്യങ്ങളാണ് ഞാൻ പഠിച്ച് വന്നതെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമ്മുടെ കഷ്ടപ്പാടിനൊരു ഫലം കിട്ടുക എന്ന് പറയുന്നത് അത്രത്തോളം നമ്മൾ ഒരു ലോകം കീഴടക്കുന്ന സന്തോഷം നമ്മുടെ മനസ്സിലോട്ട് എത്തും. എന്തോ പറയണ്ടേന്ന് എനിക്ക് അറിയുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ജോലി എനിക്ക് അഡ്വൈസ് ഒന്നും കിട്ടിയില്ല. പക്ഷേ ഈ റാങ്ക് ലിസ്റ്റിൽ ഈ റാങ്കിൽ ഞാൻ ഒരിക്കലും 300-400-നകത്തോട്ടൊരു റാങ്കൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാനൊരു 500-നപ്പുറം, കാരണം LDC ഒക്കെ ഞാൻ കുറച്ചുകൂടെ അകത്തോട്ട് ഉയർന്നൊരു റാങ്ക് പ്രതീക്ഷിച്ചിട്ട് കുറേ താഴോട്ട് പോയപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം വന്നായിരുന്നു. ഇപ്പം സെക്രട്ടറിയേറ്റ് OA ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ച് വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഉയർന്ന റാങ്കൊന്നും പ്രതീക്ഷിച്ചില്ല. ഉയർന്ന റാങ്ക് ഞാനൊരു എന്താണ് 500-നപ്പുറമായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ 385 എന്ന് പറയുന്ന റാങ്കിൽ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റിൽ തന്നെ എനിക്ക് എത്തിപ്പെടാൻ പറ്റിയത്. എൻ്റെ ഇത്രയും വർഷത്തെ ജീവിതത്തിൻ്റെ എന്താ പറയേണ്ടത്, ഈ ഒരു PSCക്കായിട്ട് ഞാൻ ഇരുന്ന് തുടങ്ങിയ ആ ഒരു ദിവസം മുതൽ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം എനിക്കിന്ന് നേടാൻ പറ്റി. നല്ലൊരു ഇത്രയും നാൾ എഴുതിയ എക്സാമുകൾ വന്ന റാങ്ക് ലിസ്റ്റുകളിൽ മികച്ചൊരു റാങ്ക് തന്നെയാണ് ഞാൻ ഇന്നത്തെ ഈ റാങ്ക് ലിസ്റ്റ് എനിക്ക് എത്തിപ്പെടാൻ പറ്റിയത്. അപ്പോൾ ഇതിലും മികച്ച റാങ്കുകൾ നേടിയവർ ഈ ഒരു ലിസ്റ്റിലുണ്ട്. അവർക്ക് എല്ലാവർക്കും ഇതിലും മികച്ച റാങ്ക് നേടിയവരും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ജോലിയിൽ എത്തിപ്പെടാൻ പറ്റട്ടെ. ഇത്രയേ ഉള്ളൂ. എനിക്കിനി ഇതിൽ കൂടുതൽ എന്തോ പറയണ്ടേന്ന് അറിയത്തില്ല. അപ്പം ബാക്കിയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം നന്ദി എല്ലാവർക്കും, ഒരു കോടി നന്ദി. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് എന്നെ മെൻ്റലി ഇത്രയും സ്ട്രോങ് ആക്കി നിർത്തുന്നതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് പങ്കുണ്ട്. നിങ്ങൾ ഓരോരുത്തർക്കും എന്നെ മെൻ്റലി ഇത്രത്തോളം സ്ട്രോങ് ആക്കി നിർത്തുന്നതിൽ. അപ്പം അത് നിങ്ങളോട് പറഞ്ഞ് ആദ്യം തന്നെ പറയണം എന്ന് പറയണം. അതാണ് ഞാൻ ഇത്രയും വൈകിട്ട് പോലും വീഡിയോ ഇട്ടത്. നന്ദി, ഒരുപാട് നന്ദി കേട്ടോ.